ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എ ഡേ ബിഫോർ ഓണമാണ്. അതായത് ഉത്രാട ദിവസത്തിൻ്റെ അന്ന് എൻ്റെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളും കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്.
ഗൈസ്, നാളത്തേക്കുള്ള അത്ത ഇടാനുള്ള പൂക്കൾ ഞാൻ പറിക്കാൻ പോവാണ്. കുറച്ചൊക്കെ അപ്പൂപ്പൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ആറ്റിങ്ങൽ, അത് ഞാൻ കാണിക്കാതെ. ഫസ്റ്റ് ഞാൻ കുറച്ച് ജമന്തിയൊക്കെയാണ് പറിക്കുന്നത്. ഇപ്പോൾ ഉച്ച ആയതേ ഉള്ളൂ. ഇപ്പോഴേ എന്താ പറിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ട് നമുക്ക് അച്ചപ്പവും പക്കാവടയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. മഞ്ഞ ഇത്രയും കിട്ടിയിട്ടുണ്ട്, ഒരെണ്ണം മതി. കുറേ പൂക്കളുണ്ട്, നമുക്കത് പറിക്കാം. ഹലോ, ഇത് കാണാമോ? ഞാൻ ഇപ്പോൾ മുറമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പറിച്ചിടാം. പക്ഷേ അല്ല, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് കയ്യിലൊന്നും തികയത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഓരോന്നായിട്ടും പറിച്ചിട്ടേ നമുക്ക് ഓറഞ്ച് പറിക്കാം. ഇത് എനിക്ക് തോന്നുന്നു കൂടുതൽ ഈ ഓറഞ്ചാണ് ഉള്ളത്. ഞാൻ പോയി കത്രികയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും പറ്റുന്നില്ല. നമുക്ക് മുറം താഴെ വച്ചിട്ട് ഇത് കട്ട് ചെയ്യാം. ഞാൻ എന്താ ഇവിടെ നിന്നും കൂടെ കട്ട് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ഞാൻ കുറച്ചൊക്കെ ബാക്കി വെച്ച്, കാരണം എല്ലാം കട്ട് ചെയ്യണില്ല. ചിലതൊക്കെ മുട്ടയേ ഉള്ളൂ. പിന്നെ എല്ലാം കട്ട് ചെയ്യണില്ല, കുറച്ചൊക്കെ കട്ട് ചെയ്യുന്നുള്ളൂ. കൂടുതലൊക്കെ മുട്ടയുള്ളൂ. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ ജമന്തിയൊക്കെ പറിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊരു സീനിയുണ്ട്. ഇത് ഞാൻ നടുക്ക് അത്തത്തിൻ്റെ നടുക്ക് വയ്ക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് പറിച്ചിട്ടുണ്ട്. പിന്നെ നന്ദ്യാർ വട്ടത്തിൻ്റെ മൊട്ടാണ് പറിച്ചിട്ടുള്ളത്. അപ്പം നാളെ പൂ പറിച്ച് കഴിഞ്ഞാൽ നാളെ അത് വാടിപ്പോകും. അതുകൊണ്ട് ഞാൻ മൊട്ടാണ് പറിച്ചത്. ഇനി നമുക്ക് വാടാമല്ലി പറിക്കാൻ പോകാം. നമുക്കിനി വാടാമല്ലി വെട്ടിയത് ഒരു ഇതിനെക്കാട്ടി ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ my garden എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ടിക്ക് ഓടിയും പിന്നെ വെയിലടിച്ചും പിന്നെ ഓണാകുമ്പോൾ കുറേ പൂവൊക്കെ അങ്ങ് പോകും. അതിന് മുമ്പൊക്കെ കുറേ കാണും. ഓണാകുമ്പോൾ അത്തം ഇടാനായിട്ട് നോക്കുമ്പോൾ കുറേ അങ്ങ് പോകും. അപ്പം അങ്ങനെയൊക്കെ കുറേ പോയായിരുന്നു. നമുക്ക് ഉള്ളതൊക്കെ നമുക്ക് തട്ടി പറിക്കാം. കുറച്ചൊക്കെ അപ്പൂപ്പൻ വാടാമല്ലി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. നമുക്ക് ഇത് കൊണ്ടുപോയി നമ്മുടെ പുറത്തിലിട്ട് കൊടുക്കാം. ഈ പൂവാണ് പറിക്കാൻ പോകുന്നത്. സൺഫ്ലവർ പോലത്തെ ഒരു പൂവാണ്. ഇതിൻ്റെ ഒരെണ്ണം ഞാൻ അവിടെ പറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ പറിക്കാം. ഇതിപ്പോൾ നല്ല ഭംഗിയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇത് പറിക്കാം. ഇതിൻ്റെ നടുക്കത്തെ ഈ സാധനം മുള്ള് കണക്കാണ്, അത് കൈ കുത്തി കയറുന്നുണ്ട്. ഗൈസ്, നമ്മുടെ പൂ ഇട്ട മുറം റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ഇനി പറിക്കാം. വെയിലാണ് ഗൈസ്, തണലത്തോട്ട് മാറിയിരിക്കാം. നമ്മൾ വാടാമല്ലി പറിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ സൺഫ്ലവർ പോലത്തെ ഇതിന് നടുക്ക് മുള്ള് കണക്കാണ് പറഞ്ഞില്ലേ, അത് പറിച്ചു. അപ്പം വേറൊന്നും പറിച്ചിട്ടില്ല, ഇതൊക്കെ പറിച്ചു. ഇനി നമുക്ക് കുറച്ചുകൂടെയൊക്കെ നോക്കാം. എന്നിട്ട് ഗൈസ്, നമ്മളിതാ ഈ ഒരു ചെടി കൂടി പറിച്ചിട്ടുണ്ട്. ഇത് അവിടെ നിൽപ്പുണ്ട്. അത് പേരൊന്നും എനിക്കറിയത്തില്ല. ഇത് ഞാനിങ്ങനെ ഇതിൻ്റെ ഇല അരിഞ്ഞിടാന്നാണ് വിചാരിക്കുന്നത്. നമുക്കൊന്നും കൂടെ പറിക്കണം. അല്ല, ഇതാണ് പറിക്കാൻ പോകുന്നത്. ഇതൊരു പിങ്ക് ബ്ലാക്ക് കളറിലുള്ള നല്ല രസമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ അതും കൂടെ ഇരിക്കട്ടെ എന്ന്. എന്തിനാ വെറുതെ പറിക്കുന്നത്? അതാ ഞാനൊരു 2-3 ഇരിക്കട്ടെ, നല്ല രസമുണ്ട് കാണാൻ. മൂന്ന് കളറിൽ. അപ്പം ഇതും നമ്മൾ എടുത്തിട്ടുണ്ട്.
ഗൈസ്, നമ്മുടെ നാളത്തേക്ക് അത്തിടാനെല്ലാം റെഡി ആയിട്ടുണ്ട്. ദാ ഫസ്റ്റ് ഈ ഇല, പിന്നെ ഈ പച്ച പുല്ലിനൊക്കെ തരു സാധനം, പിന്നെ മഞ്ഞയും ഓറഞ്ച് ജമന്തി, പിന്നെ വാടാമല്ലി, പിന്നെ ഈ സൂര്യാന്തി കണക്കത്തെ ഈ സാധനം, സാധനമില്ല പൂവ്, പിന്നെ ഈ വെള്ള പൂവ്, നന്ദ്യാർ വട്ടം. വേറെ പിന്നെ നമ്മളൊന്നും പറിച്ചിട്ടില്ല. ഒരു പിങ്ക് സീനി, അതെ അതെ, ഒരു പിങ്ക് സീനി. ഇത് നടുക്ക് വെക്കാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഞാൻ അകത്തുള്ളതും കൂടെ കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം. അതെ, അങ്ങോട്ട് നോക്കൂ. ഞാൻ എൻ്റെ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ ഇട്ട സമയത്ത് അപ്പോൾ ഞാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ടിലൊരു പൂവ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പൂവ് ഇപ്പം കാ ആയിട്ടുണ്ട് ഗൈസ്. ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ പറഞ്ഞില്ലേ നല്ല മധുരമാണെന്ന്. ഇത് ഇവിടെ കായ്ക്കുന്ന നല്ല മധുരമാണ്. ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിക്കാൻ നല്ല രസമാണ്. അപ്പം അതാണ് ആ കാര്യം. ഇനി ഞാൻ അകത്ത് അപ്പൂപ്പൻ വാങ്ങിച്ചുകൊണ്ട് വന്നതൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ഇതാണ് അപ്പോൾ ആറ്റിങ്ങിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന പൂക്കൾ. ഇത് ഞാൻ കവറിൽ നിന്ന് ജസ്റ്റ് ആ പേപ്പറിലോട്ട് ഇട്ടെന്നേ ഉള്ളൂ നോക്കാനായിട്ട്. ഇതാണ് നമ്മുടെ ചില്ലി റോസ്, ഇത് വാടാമല്ലി, ഇത് പനിനീർ റോസ്, പിന്നെ നമ്മുടെ ജമന്തി യെല്ലോയും ഓറഞ്ചും, പിന്നെ തെറ്റി, അരളി, പിന്നെ ഇതാ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ മറന്നുപോയി. എന്തോ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത്രയും പൂക്കളാണ് ഉള്ളത്. ഇത് ഞാൻ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് കാണാവേ. അപ്പം ഞാൻ എന്താ ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്, ഇത് തേർഡ്, ഇത് ഫോർത്ത്, ഇത് ഫിഫ്ത്ത്, ഇത് സിക്സ്ത്ത്, പിന്നെ സെവൻത്ത്, എയ്ത്ത്, നയൻത്ത്. ഇത്രയും പൂക്കളാണ് ഉള്ളത്. അപ്പോൾ ഞാൻ എന്താ മാവില എടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കീറി എടുക്കുന്നുണ്ട്. അതിൻ്റെ സൈഡ് മാത്രം മതി, നടുക്കത്തത് കീറണ്ട. സൈഡ് കീറി കീറി ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാനായിട്ടാണ്. അതിൻ്റെ നടുക്കുള്ളത് ഈ തണ്ടില്ലേ, അത് നമുക്ക് വേണ്ട, അതിൻ്റെ സൈഡിലുള്ളത് മാത്രം മതിയേ. പിന്നെ എടുക്കുന്ന സമയത്ത് മിക്സിയിലെ ജാറിലോ ഈ ഇലയിലോ ഒത്തിരി നനവ് പോലും കാണരുത്. എങ്കിൽ പിന്നെ അതെല്ലാം കൂടെ നമ്മൾ പൊടിക്കുമ്പോഴത്തേക്കും ആ മിക്സിയിൽ ഒട്ടിയിരിക്കും. അപ്പം ഞാൻ എന്താ ഈ എല്ലാ മാവിലയും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് കാണാവേ. അപ്പം ഞാൻ എന്താ ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നേരമായിട്ടൊന്ന് കറക്കി എടുത്താൽ മതി, നന്നായിട്ട് അത് പൊടിഞ്ഞ് കിട്ടിക്കോളുവേ. പിന്നെ ഞാൻ മഞ്ഞ ജമന്തി ഇതാ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഓറഞ്ച് ജമന്തി അരിയാണ്.
നമ്മുടെ വാടാമല്ലി ഇവിടെ കുറച്ച് ഇനിയും ബാക്കിയുണ്ട്. കുറച്ചൊക്കെ നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ബാക്കിയുണ്ട്. അപ്പം കുറച്ചൊക്കെ നമ്മുടെ വാടാമല്ലി ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിറച്ച് നാളത്തേക്കുള്ള സാധനങ്ങളാണ്. ഫസ്റ്റ് ഇവിടെ മഞ്ഞ ജമന്തി, അത് രണ്ട് ഇതായിട്ടുണ്ട്. പിന്നെ ഇതൊരു ഞാൻ പറയില്ല ഒരു പച്ച ചെടി ഞാൻ പോലെ ഞാൻ കാണിച്ചില്ല, അതാണ്. പിന്നെ ഇവിടെ ഓറഞ്ച് ജമന്തി, പിന്നെ നമ്മുടെ തെറ്റി, പിന്നെ ഇത് നമ്മുടെ ഒരു സൺഫ്ലവർ പോലത്തെ അത് കാണിച്ചില്ല അത്. പിന്നെ ഇത് പിങ്ക് സീനിയാണ്. പിന്നെ ഇത് നമ്മുടെ പിങ്ക് റോസ്, ഇത് റെഡ് ചില്ലി റോസ്, പിന്നെ ഇവിടെ അരളി, പിന്നെ അത് വേറൊരു കളർ അരളിയാണ്. ഇത് അതിൻ്റെ പേര് എനിക്കറിയത്തില്ല, ഞാൻ കാണിച്ചു തരാം. എനിക്കിതിൻ്റെ പേരറിയത്തില്ല. പിന്നെ ഇത് നമ്മുടെ നന്ദ്യാർ വട്ടം, അത് പൂക്കും നാളെ ആകുമ്പോഴത്തേക്കും. പിന്നെ ഇത് നമ്മുടെ തുമ്പപ്പൂവാണ്, വലിച്ചും കൊണ്ടുവന്നതാണ് ഇപ്പം. പിന്നെ അതിന് നടുക്ക് ഒരു സാധനം ഇരിപ്പുണ്ട്. ഇത് നമ്മൾ നമ്മുടെ മാവില പൊടിച്ചില്ലേ, അത് ഞാൻ ജസ്റ്റ് ഇട്ടിട്ട് വെച്ചതേ ഉള്ളൂ. പിന്നെ നമ്മൾ ഒരു ഈ ഒരു കളറിലുള്ള ഒരു ഇല കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതെനിക്ക് അത്ര ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ കളഞ്ഞു കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാനത് കളഞ്ഞു. അപ്പോൾ ഇത് ഇത്രയാണ്. പിന്നെ നമ്മുടെ ആ വാടാമല്ലി, ഇത് ഇത്രയാണ് നമ്മൾ നാളെ ഇടാൻ പോകുന്ന പൂക്കൾ.
നമ്മൾ പൂവൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി വാടാമല്ലിയും കൂടെ അരിയാനുള്ളത്. അത് നമ്മൾ അച്ചപ്പം പക്കാവടയൊക്കെ ഉണ്ടാക്കിയിട്ട് അതരിയും. ഇപ്പം നമ്മൾ അച്ചപ്പം ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ നമ്മുടെ അച്ചപ്പത്തിൻ്റെ അച്ച് നമ്മളിവിടെ വെളിച്ചെണ്ണയിൽ ഇട്ട് വെച്ചിട്ടുണ്ട് ചൂടാവാനായിട്ട്. എന്നിട്ട് നമ്മൾ ഇതിലെടുത്തിടാറുണ്ട്. ഇപ്പം അത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാവിലോട്ട് അതിട്ടാം. അമ്മൂമ്മയായിരുന്നു മാവൊക്കെ സെറ്റാക്കിയത്. ഇത് ഇടുമ്പോൾ ഇഷ്ന്ന് പറഞ്ഞൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. ഇത് ഫുൾ മുക്കരുത്. ചെറുതായിട്ടൊന്ന് കുലുക്കി കൊടുക്കണം. സെറ്റായി, നമ്മുടെ അച്ചപ്പം കിട്ടി. നമുക്കിത് കുറച്ച് നേരം ഒന്ന് ചൂടാവാൻ ഇതിട്ടേക്കാവേ. അപ്പോൾ ഗൈസ്, നമ്മുടെ ആദ്യത്തെ നമ്മൾ ഗണപതിക്ക് വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തത് ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ഇത്ര അച്ചപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ട്, ഇപ്പം ലാസ്റ്റത്തെയും കൂടെ എടുക്കുക. ലാസ്റ്റ് ഇതുകൂടെ എടുക്കുകയാണ്. നമ്മൾ പക്കാവട ഉണ്ടാക്കാൻ പോവാണ്. ഇതാണ് പക്കാവടയുടെ മാവ്. ഇത് ഞാൻ ഉണ്ടാക്കിയാണ്. ഇത് നമ്മളിത് ഇതിലോട്ട് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചിട്ട് നമ്മുടെ എണ്ണയിലോട്ട് ഇത് കറക്കി ഒഴിക്കാം. ഗൈസ്, നമുക്കിങ്ങനെ കറക്കി ഒഴിക്കാം. നമ്മൾ കറക്കി ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് തിരിച്ചൊക്കെ ഇടാവേ. നേരത്തെ അച്ചപ്പം ഉണ്ടാക്കിയോണ്ടാണ് സ്റ്റൗ ഇങ്ങനെ ഇരിക്കണേ ഈ പരുവത്തിന്.
അപ്പോൾ ഇത്രയാണ് നമ്മൾ ഉണ്ടാക്കിയ പക്കാവട. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കി നാളത്തെ നമുക്ക് പിന്നെ കാണാം.